നമസ്കാരം, Kanjirapalli Isabella Fashion സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് സാരികൾ കാണിക്കാം കേട്ടോ. ഇതിനകത്തേ ഇന്ന സാരി എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തൊക്കെയോ അതും ഇതും എല്ലാം കൂടെ സാരിയുണ്ടേ, അപ്പം കാണാം. ഇത് നമ്മുടെ plain sari with designer blouse. Plain എന്ന് പറയാൻ പറ്റത്തില്ല, ഇത് കുറച്ച് കുറച്ച് പ്രിൻസ് ഉണ്ട്, പ്രിൻ്റ് ഉണ്ട് ഇങ്ങനെ. ഫങ്ഷൻ വെയർ സാരിയാണ്, പക്ക ഫങ്ഷൻ വെയർ സാരി. ഇതൊക്കെ നല്ല പേസ്റ്റൽ ഷെയ്ഡിലുള്ള നല്ല ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് വന്നിട്ട് ദേ ഇത് ഇങ്ങനെ തന്നെയാണ് ബ്ലൗസ്. ഈ കാണുന്നത് മുഴുവൻ ഇതാണ്, ബീഡ്സാണ് പിടിച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. ഫുള്ള് എംബ്രോയ്ഡറി ചെയ്തിട്ട് അതിൻ്റെ ഓരോ സെൻറ്ററിൽ കൂടെ ഇങ്ങനെ ബീഡ്സ് പിടിപ്പിച്ചിരിക്കുക. ഇങ്ങനെ എന്നാ പറയുന്നത്, ഈ കളറൊക്കെ ഒരു എന്നാ പേസ്റ്റൽ ഷെയ്ഡ്സ്. നമ്മുടെ ഫങ്ഷനൊക്കെ ഇപ്പം എല്ലാവരും കൂടുതലും ഒത്തിരി ഡാർക്ക് കളർ ഷേ സെലക്ട് ചെയ്യുന്നില്ലെന്നല്ല, ഡാർക്ക് കളറാണ് ഒരു ഒരു കാലഘട്ടം വരെ ഡാർക്ക് കളർ എല്ലാവരും ഇടും. ഇപ്പം പക്ഷേ ഒത്തിരി പേർക്കും പേസ്റ്റൽ ഷെയ്ഡ്സ് ഇടാനാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഒരു അടിപൊളി ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കളറും അതിന് ചേരുന്ന കോമ്പിനേഷൻ വരുന്ന ബ്ലൗസും, നല്ല ബ്ലൗ നല്ലതായിട്ട് ലൈനിങ് ഒക്കെ ഇട്ട് ബ്ലൗസ് തയ്ച്ചാൽ ഇതൊരു നെറ്റ് പോലത്തെ ഒരു ഇത് കയറി ഉടക്കിയല്ലോ, നോർത്ത് കാണിക്കാമെന്ന് ഓർത്തെന്നാൽ ഇത്തെ കാണിച്ചോ. നെറ്റ് പോലത്തെ ഒരു മെറ്റീരിയൽ അതിത്തെ നിറച്ചു ഇങ്ങനെ ഡിസൈൻ പോലെ വർക്ക് വന്നിരിക്കുക. അതിലൊരു പടം ഇങ്ങനെ കാണിച്ച്. ഇതിപ്പോൾ ഈ പടത്തിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ബ്ലൗസ് ചെയ്തിരിക്കുക, കയ്യിൽ ലൈനിങ് ഇല്ലാതെ. അതാണ് ആ ഡിസൈൻ കണ്ടോ, അങ്ങനെ അതാണ് ആ മെറ്റീരിയൽ. അതിനകത്ത് ഇഷ്ടമുള്ള കളർ നെറ്റ് ഇടാം, നമുക്ക് ആ കളർ തന്നെ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഐഡിയാസ് വെച്ച് പുതിയ ഡിസൈൻസൊക്കെ ചെയ്തിടാം. അതാണ് അതിൻ്റെ ഡിസൈൻ. ഈ ബഡ്ജറ്റ് റേറ്റിൽ നല്ല ഭംഗിയായിട്ട് വെറൈറ്റി ആയിട്ട് നമുക്ക് ഫങ്ഷനൊക്കെ പോകാം. ലൈറ്റ് ഷെയ്ഡ്സുമാണ്, എല്ലാം ലൈറ്റ് ഷെയ്ഡാണ്. ഇനി അടുത്തത് ഈ ഒരു കളറ്, ഈ ഒരു കളറ് അല്ല, ഇത് മതി, ഇത് പൊട്ടിച്ചിരിക്കുന്ന ആ ബ്ലൗസ് എടുത്ത് നൂർത്ത് കാണിക്കണമായിരിക്കും അല്ലേ? എല്ലാം കാണിക്കണോ? കുറച്ച് കാണിക്കാം. ഇതുണ്ടോ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ്. വൺ പ്ലീറ്റ് ഇടണേലും ഇടാം, അല്ലാതെ ഇടാം, എങ്ങനെ വേണേലും ഇടാം. നല്ല പക്ക ഫങ്ഷൻ വെയർ സാരി, സിമ്പിളാണ്, സിമ്പിളായിട്ടുള്ള ഫങ്ഷൻ വെയർ സാരി. ബ്ലൗസ് ഇത്. അടുത്തതാ ബ്ലൂ ഷെയ്ഡാണ് ഇപ്പോൾ കണ്ടത്, ഒരു പൗഡർ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡ്. ഓ, ഇതിൻ്റെയൊക്കെ കളർ എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കും. പിസ്ത പിസ്ത ഗ്രീൻ്റെ ഇത് ഡിസൈനാണ് ബോഡിയെ കൂടെ പോയിരിക്കുന്നത്. ബോഡിയെ കൂടെയല്ല, ഡിസൈൻ പോയിരിക്കുന്നത്. ബോഡിക്കൊരു ഒരു ബീജ് ബെയ്ജ് കളർ പോലത്തെ, ബെയ്ജ് എന്ന് പറയാ എന്തോ ഒരു കളർ അല്ലേ. ഇത് വരും ബ്ലൗസ്.
ഇതും അങ്ങനെ തന്നെ നേവി ബ്ലൂവിൻ്റെ ഡിസൈനാണ്. ഇത്തെ കൂടെ പോയിരിക്കുന്ന മുഴുവൻ നേവി ബ്ലൂ കളറിലുള്ള ഡിസൈൻ. ഇത് കറക്റ്റ് അറിയാവോ വീഡിയോയിൽ? ഡിസൈനായിട്ട് പോയിരിക്കുന്നത്. ബോഡിക്കൊരു ആഷ് ഷെയ്ഡ്, ആഷിൻ്റെ ഒരു കളർ. ആ സാരി തീർന്നു. ഇനി നമുക്ക് കല്യാണി കോട്ടൺ. ഒത്തിരി പേരിപ്പം ഈ ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ടായിരിക്കും കല്യാണി കോട്ടൺ ചോദിക്കുന്നുണ്ട്. കല്യാണി കോട്ടൻ്റെ കുറേ കളക്ഷൻസും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പം നാല് ഷെയ്ഡേ എടുത്ത് വെച്ചിട്ടുള്ളൂ. അത്യാവശ്യമുള്ളവർക്ക്, ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാമെന്നുള്ള രീതിക്ക് ഒത്തിരി പേര് കല്യാണി കോട്ടൺ ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വിഷു വരുന്ന പ്രമാണിച്ചായിരിക്കും. ക്ഷേത്രങ്ങളിലൊക്കെ പോകാനൊക്കെ നല്ലതാണല്ലോ കല്യാണി കോട്ടൺ. ഡാർക്ക് മെറൂണും നല്ല ഡാർക്ക് മെറൂണും dark mango yellow. Mango yellow എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല ഡാർക്കാണേ. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും കണ്ടോ. ഈ ഒരു മുന്താണിയുടെ ഷെയ്ഡ് തന്നെ ബ്ലൗസ്. എന്നിട്ട് കയ്യെ വെക്കാൻ ഇങ്ങനെ ഒരു ബോർഡർ. നല്ലൊരു കോമ്പിനേഷനാണ്. ഇവിടെ നല്ല ഡാർക്കും നമ്മളെപ്പോഴും എപ്പോഴും കാണുന്ന ഒരു കോമ്പിനേഷൻ അല്ല ഇത്. പക്ഷേ ഒരു എടുപ്പുണ്ട് തന്നെ. നല്ല ബോഡി നിറച്ച് നല്ല ബുട്ട. കല്യാണി കോട്ടൺ എന്ന് പറഞ്ഞാൽ കല്യാണി, അതായത് വെറും കോട്ടൺ അല്ല, സിൽക്കി സിൽക്ക് ഫീലുള്ള, അതായത് സിൽക്കിൻ്റെ നൂലും കൂടെ പോകുന്ന ചേർത്ത് വീവ് ചെയ്തിരിക്കുന്ന കോട്ടൺ സിൽക്ക്. നമ്മൾ കോട്ടൺ സിൽക്ക് എന്ന് പറയുമ്പോൾ സ്ലബ് സിൽക്കും സ്ലബ് എന്നാ പറയുന്നത് കോട്ടൺ സിൽക്കും ഒന്നും നമ്മൾ സാധാരണ കുർത്തിക്കൊക്കെ എടുക്കുന്ന സ്ലിപ്പ് സ്ലബ് സിൽക്കല്ല, അത് ഓർക്കരുത്. അത് അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇത് കോട്ടണും ഉണ്ട് സ്ലബ് സിൽക്കും ഉണ്ട്, രണ്ടും കൂടെ കൂടി മിക്സ്. നമുക്ക് കോട്ടൻ്റെ എല്ലാ സുഖങ്ങളും ഇത് ഉടുക്കുമ്പോൾ നമുക്ക് കിട്ടും. അതായത് ചൂടെടുക്കത്തില്ല, ഉപയോഗിക്കാനൊക്കെ എളുപ്പം, സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള ഇത് കിട്ടും. പക്ഷേ സിൽക്ക് പോലെ നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു സാധിക്കുകയും ചെയ്യും. അതാണ് ഈ മെറ്റീരിയലിനോടുള്ള ഒത്തിരി പേരുടെ താല്പര്യവും ഒത്തിരി ഗുണവും ആ മെറ്റീരിയലിൻ്റെ. അതാണ്. അതിൻ്റെ മുന്താണി തിരിച്ചറിയത്തില്ലായിരുന്നു, കാരണം ആ യെല്ലോയിലേ ഇത് വരുമ്പോൾ മുന്താണി അത്രയ്ക്ക് അറിയത്തില്ല, കുത്തലറിയാം. പക്ഷെ നല്ല കളർ, ഡാർക്ക് കളറുകളാണ്. ഇതിങ്ങനെ ഗോൾഡൻ കളറും ഗോൾഡും വിത്ത് മെറൂണും ടെമ്പിൾ ബോർഡറും. ഇതിൻ്റെ ഭംഗി എടുപ്പ് മുഴുവൻ ഫങ്ഷനരെ ആ ഒരു ഇത് ടച്ച് കിട്ടുന്നത് ഇതിൻ്റെ മുന്താണിയല്ല. ബോഡി നോക്കുമ്പോൾ സിമ്പിളാണ്, ബുട്ടായുണ്ട് കേട്ടോ, ബുട്ടായി കൊണ്ട് ഈ ഒരു ടെമ്പിൾ ഡിസൈനും ഉണ്ട്. മുന്താണി ഇങ്ങനെ. ബ്ലൗസ് വന്നിട്ട് ഡാർക്ക് മെറൂൺ, ഡാർക്ക് മെറൂൺ ഇതാണ്, ഡാർക്ക് മെറൂൺ ആ സിൽക്കി മെറ്റീരിയൽ ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചുള്ള ബ്ലൗസ്, അതിന് ബോർഡറും ഉണ്ട്. അടുത്തതേ ഒരു തവിട്ട colour, navy blue with navy blue, navy ബ്ലൂവും royal ബ്ലൂവും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സംഭവം. മുന്താണി ഇങ്ങനെ കണ്ടോ, അതല്ലേ?
ബ്ലൗസ് ഇത് റോയൽ ബ്ലൂവിൻ്റെ ബ്ലൗസ്, നല്ല നല്ല സിൽക്ക് ഫീല് തരുന്ന, ഇങ്ങനെ കയ്യിലൊരു ബോർഡറൊക്കെ വെച്ചിട്ട് നല്ലൊരു ബ്ലൗസ്. അടുത്തത് അതിൻ്റെ സിമൻറ്റ് കളറ്, സിമൻറ്റ് ഷെയ്ഡ് വരുന്ന. ഇതിന് വില വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വില റേറ്റ് ഇച്ചിരി കുറവാണ് മറ്റേതിനെ കഴിയുന്ന എൻ്റെ തോന്നൽ. കാരണം ഈ ബോർഡറിൻ്റെ മുന്താണിയുടെ ഇത് സിമൻറ്റും മെറൂണും മുന്താണി വന്നിട്ട് ഇങ്ങനെ സിമ്പിൾ സാരിയാണ്, പക്ഷെ നല്ലൊരു ഗ്രാൻഡ് ലുക്കുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ഫെസ്റ്റിവൽ അങ്ങനെയൊക്കെ ഉള്ള സീസൺസിലൊക്കെ നല്ലതാണ്. പിന്നെ വിഷു വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെ ഇതൊക്കെ. ഇനി നമ്മുടെ അജ്രക്ക് പ്രിൻ്റ് വരുന്ന ഒരു റീസ്റ്റോക്ക് സാരിയാണ്. അജ്രക്ക് പ്രിൻ്റ് വരുന്ന കോട്ടൺ സാരി, സോഫ്റ്റ് കോട്ടൺ. മുന്താ ഇതിൻ്റെ ബോഡി കാണിക്കും, മുന്താണി കാണിക്കാവേ. ഇതുണ്ട്, ഇതാണ് അതിൻ്റെ മുന്താണി. ഇങ്ങനെ ഇരിക്കും മുന്താണി. ഡെയിലി യൂസിന് പറ്റുന്ന നല്ല സാരിയാണ്. നിങ്ങൾക്ക് സ്റ്റാർച്ച് ചെയ്ത് ഉപയോഗിക്കാം, സ്റ്റാർച്ച് ചെയ്യാതെ ഉപയോഗിക്കാം. ഇതിൻ്റെ പല കളറ് നമ്മൾ ഞാൻ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതാ സാരി. മുന്താണി ഇങ്ങനെ വരും, ബോഡി ഇങ്ങനെ വരും. ബ്ലൗസ് ദേ ഇത് ബ്ലൗസ് ബ്ലൗസ് എന്നൊരു ബ്ലൗസേ ഉള്ളൂ. ബ്ലൗസ് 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 എന്ന് പറഞ്ഞൊരു ബ്ലൗസേ ഉള്ളൂ. ബ്ലൗസായിട്ട് വലിയൊരു ബ്ലൗസായിട്ടില്ല. കാരണം അതിൻ്റെ ലൈനിങ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു വെയിറ്റ് വരുമായിരിക്കും അല്ലേ? ആ സംഭവം എപ്പോഴും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. കട്ട് ചെയ്താണ് വരുന്നത്, ഞങ്ങളാരും കട്ട് ചെയ്യുന്നതല്ല. അതിൻ്റെ തന്നെ അതിപ്പോൾ ഒരു ബേജ് ഷെയ്ഡ്, ഇത് ഇതും ബേജ് ഷെയ്ഡാണ്. പക്ഷേ അതിനകത്ത് ബേജ് ഷെയ്ഡും മെറൂണും കൂടെ, ഇത് പക്ഷേ മെറൂണാണ് ഇച്ചിരി കൂടി എടുപ്പ് നിൽക്കുന്നത് കണ്ടോ. മുന്താണി ഇങ്ങനെ, ബ്ലൗസ് ഇത്, ബോഡി ഇങ്ങനെ ഇരിക്കും. തിരിച്ചാ ഞാൻ കാണിക്കേണ്ടതല്ലേ? സാരി ഉടുത്താലിരിക്കുന്ന പോലെ രീതിക്ക് ഞാൻ കാണിക്കണ്ടേ? നല്ല കണ്ട സിമ്പിൾ സാരിയാണ്, പക്ഷെ ഉടുത്ത് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയാട്ടോ, നല്ലൊരു ലുക്ക് കിട്ടും. ഈ ബ്ലൗസിൻ്റെ ഈ ഒരു ഷെയ്ഡും എല്ലാം കൂടെ നമുക്ക് നല്ലൊരു കളർ ഫീൽ ഉണ്ടാക്കും. നമുക്ക് കളർ കളർ തോന്നും, തോന്നുന്ന പോലെ തോന്നും. പിന്നെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് ഉടുത്തിട്ട് നല്ല ഒരു അതിന് ചേരുന്ന ഒരു മാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ സാരി സൂപ്പറാവും. ഇനി വേറെ കോട്ടൺ സാരി. കോട്ടൺ സാരി കാണിക്കാത്തതിന് ഒത്തിരി പേര് പറയുന്നുണ്ട് ഞാൻ കോട്ടൺ സാരി കാണിക്കുവേ ഇല്ലെന്ന്. കോട്ടൺ സാരി കാണിക്കാം. നമ്മുടെ സാധാരണ കോട്ടൺ സാരി ഈ പറഞ്ഞ പോലെ ഉണ്ടല്ലോ, ഉടുത്തു കഴിഞ്ഞാൽ കോട്ടൺ സാരിയോളം ഭംഗിയുള്ള സാധനം വേറെ ഇല്ലല്ലേ. നല്ല വൃത്തിക്ക് ഉടുക്കണമെന്നേ ഉള്ളൂ. Dark maroon with peach with ഈ ഒരു ഇത് ഫങ്ഷൻ വെയർ സാരി കേട്ടോ. ഡെയിലി വെയറായിട്ട് ഉടുക്കുന്നതിനൊരു തെറ്റുണ്ടെന്നല്ല പറഞ്ഞേ. കോട്ടൺ ഫങ്ഷൻ വെയർ ആയിട്ട് ഉടുക്കുന്ന, അതായത് വലിയ സിൽക്കൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാരി. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ലൈൻസ് പോകുന്ന മുന്താണി.
ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ വരും കണ്ടോ, ലൈൻസ് നല്ല തിക്കായിട്ടുള്ള ലൈൻസ് വരുന്ന ഒരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, ഈ പായലിൻ്റെ ഒക്കെ ഒരു പച്ച അല്ലേ, അതല്ലേ അങ്ങനെ ഒരു വരുന്ന ഒരു കോൺട്രാസ്റ്റാണ് ബ്ലൗസ്. ബോഡി ഇങ്ങനെ വരും. ഫങ്ഷൻ വെയറായിട്ട് കൊടുക്കാം, ഡെയിലി വെയറായിട്ട് കൊടുക്കാം കേട്ടോ, അതിനുള്ള റേറ്റേ ഉള്ളൂ. മൂന്നെണ്ണല്ലേ, എല്ലാം കുറേശ്ശെ അങ്ങ് എടുത്ത് വെച്ചിരിക്കുക. അതാണ് ഇന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവിച്ചത്. പ്രിപ്പറേഷൻസ് കുറവായിരുന്നു, that is why അതും ഇതും എല്ലാം കൂടെ കാണിക്കും. ആഷ് കളറല്ല ഇത്, ടീൽ ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്. എന്നിട്ട് ഇവിടെ നല്ല നല്ല രസമല്ലേ കാണാനായിട്ട്. പിങ്കും ഈ ഒരു ബോർഡറും. മുന്താണി വന്നിട്ട് ഇങ്ങനെ. ബ്ലൗസ് കാണണോ? പിന്നെ കാണണ്ടേ അല്ലേ ബ്ലൗസ്. ഇത് ആ ടീൽ ബ്ലൂവിൻ്റെ അകത്തെ കൂടെ തന്നെ വേറെ വൈറ്റും കളറൊക്കെ ലൈൻസ് ഇങ്ങനെ ബോർഡർ. ഞാനിതിങ്ങനെ ഓരോരുത്തർ ഉടുത്ത് സങ്കല്പിച്ച് നോക്കുക. നമ്മുടെ how old are you എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ how old are യുവിൻ്റെ കാര്യം എത്രാമതാണ് പറയുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. അതിനകത്ത് മഞ്ജു വാര്യർ ഇങ്ങനത്തെ സാരികളൊക്കെ അല്ലേ ഉടുക്കുന്നത്. അത് സിനിമ പഴയതായി പോയെന്ന് സാരി പഴയതായി പോകത്തില്ല കേട്ടോ. കാരണം കോട്ടൺ എന്ന് പറയുന്ന സാധനത്തിന് ഒരിക്കലും ഡിമാൻഡ് പോകത്തില്ല. കോട്ടണും കോട്ടൺ ഉടുത്താലുള്ള ആ ഒരു വൃത്തിക്കും ഒരിക്കലും ഒരു ഒളിമങ്ങാത്ത ശോഭയാണ്. ഇതിപ്പം വന്നിട്ടേ മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് കളർ, കാക്കി കളറിനോടൊരു സാമ്യതയുണ്ട്, പക്ഷെ കാക്കി കളറല്ല അല്ലേ. മസ്റ്റാർഡ് യെല്ലോയും കാക്കി കളറും കൂടിയൊക്കെ ഒരു മിക്സ് ആയിട്ട് വന്നിട്ടൊരു കളർ, നല്ല വൃത്തിയുള്ളൊരു കളറാണ്, കാക്കി കളറല്ല. എന്നിട്ട് ഈ ഒരു ഈ ഒരു നല്ല ഒരു പീച്ചിൻ്റെ ഷെയ്ഡ് വരുന്ന ബോർഡറും കൂടെ വരുമ്പോൾ ഒരു നല്ല നല്ലൊരു ലുക്ക് വരുന്നുണ്ട്. മുന്താണി വന്നിട്ട് ഇങ്ങനെ, ബ്ലൗസ് ഇങ്ങനെ ഇതുണ്ടോ, പച്ച പച്ചക്കൂടെ ഡിസൈനുള്ള ബ്ലൗസ്, ഒരു കോൺട്രാസ്റ്റാണ്, അതിന് ചേരുന്ന രീതിക്കുള്ള ബ്ലൗസാട്ടോ. ഇനി നമ്മുടെ സെമി സിൽക്ക് റീസ്റ്റോക്ക് സാരിയാണേ. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ കാണിച്ചതാണ്, ഈ അടുത്ത കാലത്ത് കാണിച്ചതാണ്. അന്നത്തെ വീഡിയോയിൽ നിന്നും എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പോൾ സ്റ്റോക്കുള്ളത് കാണിക്കുക. ഇതാണ് sari, royal blue colour, royal blue with നീ പർപ്പിൾ അല്ലേ, ഇവിടെ പർപ്പിൾ അല്ലേ, പർപ്പിളിൻ്റെ ഒരു ഷെയ്ഡ്, തനി പർപ്പിൾ എന്ന് പറയാൻ പറ്റത്തില്ല, റോയൽ ബ്ലൂ കറക്റ്റ് തന്നെയാണ്. മുന്താണി വന്നിട്ട് ഇങ്ങനെ കോപ്പർ ഡിസൈൻ, ബ്ലൗസ് ആ ഒരു പർപ്പിളിൻ്റെ ഷെയ്ഡും, കയ്യിൽ ബോർഡറുണ്ടോ, കയ്യിൽ ബോർഡറായിട്ട് പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ. ബ്ലൗസിൻ്റെ അവിടെ പ്ലെയിനാണ്, ബ്ലൗസുമായിട്ട് ബോർഡറായിട്ട് കണ്ടോ.
നല്ല സാരി. ഇതിലെ കൂടെ ഇങ്ങനെ ലൈൻസ് പോലെ ചെയ്തിരിക്കും. ഇതെല്ലാം വീവിങ് ആണ്, ഒന്നും ഡിസൈനോ പ്രിൻറ്റോ ഒന്നുമല്ല ഇത്. എന്നിട്ട് ഇവിടെ ഒരു സ്ക്വയർ ഡിസൈൻ. അതിൻ്റെ തന്നെ വേറൊരു കളറ്, നമ്മുടെ സഫയർ ഗ്രീൻ അല്ലെങ്കിൽ രാമ ഗ്രീൻ എന്ന് പറയുന്നതും പർപ്പിളും കേട്ടോ. നല്ല കളറല്ലേ? സെയിം തന്നെ, കളർ കോമ്പിനേഷൻ വ്യത്യാസപ്പെട്ട്. മുന്താണി സെയിമാ. ബ്ലൗസ് വന്നിട്ട് ഈ ഒരു ഇതാണ് ബ്ലൗസ് ഉണ്ടോ, പർപ്പിൾ തന്നെ. ഒന്നുമില്ല, ഇതിന് മറ്റേ തന്നെ കളർ കളർ മാത്രം വ്യത്യാസം. ബ്ലൗസ് വരുമ്പോൾ പർപ്പിൾ വരും വിത്ത് ബോർഡർ. മുന്താണി വരുമ്പോൾ സെയിം മുന്താണി. ഇനി വേറൊരു സാരി, അതുമായിട്ട് നല്ല സാമ്യതയല്ലേ ഇതും അതും തമ്മിൽ. ഡിസൈൻസിൽ മാത്രം ഒരു വ്യത്യാസമുണ്ട്, പക്ഷെ സ്റ്റഫിലും ചെറിയ വ്യത്യാസമുണ്ട്. കാരണം സ്റ്റഫ് ഇത് കുറച്ചും കൂടി ഒരു സോഫ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. കാണത്തില്ല ഉണ്ടോ? എന്തോരം ചോദിച്ച സാരിയാണോ ഇത് ആൾക്കാർ. ഇതിൻ്റെ പല കളർ, ആറ് കളറും കണ്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും അതും തമ്മിൽ വ്യത്യാസമുണ്ടേ. നല്ല സാമ്യത തോന്നിക്കാം, പക്ഷെ വീവിങ്ങിലും ഇവിടെ ഇത്തെ ബോഡിയെ മുഴുവൻ സിൽവർ വീവിങ് ഉണ്ട്, സിൽവർ വിത്ത് കോപ്പർ വീവിങ് ഉണ്ട്. മറ്റേത് അങ്ങനെയല്ല. മുന്താണി വന്നിട്ട് ഇങ്ങനെ ഉണ്ടോ, നല്ല function wear sari, budget friendly. Blouse ഇതാ ഇങ്ങനെ ഈ ഒരു കോപ്പർ ബോർഡർ വരുന്ന ബ്ലൗസ്. ഇത്ര ഉള്ളോ? എത്ര എണ്ണം ഉണ്ടായിരുന്നു? കുറച്ച് ഉണ്ടായിരുന്നോ? പതിനാറോ? ആ പെട്ടെന്ന് തീർന്നല്ലോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ആ ഉഷാറില്ലാതെ നീ ഒന്നുമില്ല, മടുത്തൊന്നുമില്ല. ഞാനിപ്പോഴും മടുത്തു മടുത്തു എന്നൊന്നും ഇനി പറയുന്നില്ല, അതുകൊണ്ട് മടുത്തു. വീഡിയോ എടുത്തിട്ടാണ് മടുത്തു, കുറേ സമയമായി തുടങ്ങിയിട്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.